Kannur തലശ്ശേരിയിലെ തീ ഇതുവരെയും നിയന്ത്രണ വിധേയമായില്ല. ആ എട്ട് ഫയർ യൂണിറ്റുകൾ സ്ഥലത്തെത്തി. kannur വിമാനത്താവളത്തിൽ നിന്നുള്ള ഫയർ യൂണിറ്റും സ്ഥലത്തുണ്ട്. കൂട്ടിയിട്ട പ്ലാസ്റ്റിക്കിൽ തീ പടരുന്നതാണ് പ്രതിസന്ധി. അരുൺ പൂപ്പറമ്പ നമുക്കൊപ്പം. അരുൺ പൂപ്പറമ്പ, തീ കെടുത്താൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? നിലവിലെ സാഹചര്യം എന്താണ്?
ആ സുജയ, ആറു മണിക്കൂർ പിന്നിട്ടു തലശ്ശേരി കണ്ടിക്കൽ വ്യവസായ പാർക്കിലെ ഈ തീ പടർന്നിട്ട് അവിടെ ആ ഈ പ്ലാസ്റ്റിക്കുകൾ സംഭരിക്കുന്ന കേന്ദ്രത്തിലാണ് ഈ തീപിടുത്തമുണ്ടായത്. മൂന്ന് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ആദ്യഘട്ടത്തിൽ വലിയ രീതിയിൽ പുക ഉയരുന്നു കണ്ടാണ് തൊഴിലാളികളൊക്കെ ആ ഈ തീപിടുത്തം മനസ്സിലാക്കിയത്. പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിനൊക്കെ വിവരം അറിയിച്ചു. ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ് എന്നതാണ് ഇപ്പോൾ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് വലിയ കൂനയായി ഈ പ്ലാസ്റ്റിക് അവിടെ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാ ഭാഗത്തും ആ തീ പടർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ അവിടെ ഈ വ്യവസായ പാർക്കിലെ മറ്റിടങ്ങളിലേക്ക് ഈ തീ പടരുമോ എന്നൊരു ആശങ്കയാണ് ആ അവിടെയുള്ള നാട്ടുകാരുൾപ്പെടെ പങ്കുവെക്കുന്നത്. നിലവിൽ അത്തരം ആശങ്കകൾക്ക് വകയില്ല എന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. നിലവിൽ എട്ട് യൂണിറ്റ് അവിടെ എത്തിച്ചിട്ടുണ്ട്. തലശ്ശേരിക്ക് പുറമെ കൂത്തുപറമ്പ്, മാഹി, പാനൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും യൂണിറ്റുകൾ ആ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒടുവിൽ ആ kannur വിമാനത്താവളത്തിലെ ആധുനിക സൗകര്യമുള്ള ആ ഫയർ യൂണിറ്റ് കൂടി അങ്ങോട്ട്, ഫയർ ഫൈറ്റർ യൂണിറ്റ് കൂടി അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ നടത്തുന്ന ദൗത്യം ഈ പ്ലാസ്റ്റിക് കൂനയുടെ എല്ലാ വശങ്ങളിൽ
ഇപ്പോൾ പ്ലാസ്റ്റിക് ആണോ കത്തിപ്പടരുന്നത്? നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അരുൺ പൂപ്പറമ്പ, പ്ലാസ്റ്റിക് ആണോ കത്തിപ്പടരുന്നത്? ഈ പ്ലാസ്റ്റിക് കത്തിക്കഴിഞ്ഞാൽ അത് കെടുത്തുക കുറച്ച് പ്രയാസമാണ്. കൂടുതൽ ഫയർ യൂണിറ്റുകൾ വേണ്ടി വരുമോ?
ആ സുജയ്, അത് തന്നെയാണ് ഇതിൽ ഈ ദൗത്യം ഇത്രത്തോളം നീണ്ടുപോകാനുള്ള കാരണം. ഇത് പ്ലാസ്റ്റിക് ആണ്. അതുകൊണ്ട് വലിയ പ്ലാസ്റ്റിക് ആണെന്ന് മാത്രമല്ല, വലിയ കൂന ഈ പ്ലാസ്റ്റിക് അവിടെ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാ വശങ്ങളിൽ തന്നെ ഈ തീ പടർന്നിട്ടുണ്ട്. അത് ഈ ഈ വ്യവസായ പാർക്കിലെ മറ്റ് സ്ഥാപനങ്ങൾ, മറ്റ് കേന്ദ്രങ്ങളിലേക്ക് ഈ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഇത് പടരുമോ അല്ലെങ്കിൽ ഇത് വ്യാപിക്കുമോ എന്നൊരു ആശങ്കയാണ് അവിടുന്ന് ആ നാട്ടുകാരൊക്കെ പങ്കുവെക്കുന്നത്. പക്ഷേ ഫയർ ഉദ്യോഗസ്ഥർ പറയുന്നത് ഇവർ ഇപ്പോൾ നടത്തുന്ന ഓപ്പറേഷൻ ഇപ്പോൾ പറ്റാവുന്ന എല്ലാ സമീപ പ്രദേശങ്ങളിലുള്ള സമീപ മേഖലകളിൽ നിന്നുള്ള എല്ലാ യൂണിറ്റുകളും അവിടെ എത്തിച്ച് ഈ ഈ പ്ലാസ്റ്റിക് കൂനയുടെ എല്ലാ വശങ്ങളിൽ നിന്നും ഈ വെള്ളം വെള്ളം അത്തരത്തിൽ ആ ഈ ദൗത്യം നടത്തുന്ന ഒരു രീതിയാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തീ പടരുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്നതാണ് ഫയർ ഉദ്യോഗസ്ഥർ എന്തായാലും പറയുന്നത്. അവിടെ നിലവിൽ വലിയ രീതിയിൽ ആ ഈ പുക അന്തരീക്ഷത്തിൽ ഉയർന്നിട്ടുണ്ട്. അത് ഇന്ന് ഉച്ചക്ക് മൂന്ന് മണി മുതൽ ഉണ്ടായ തീപിടുത്തമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ പുക ഉയർന്നിട്ടുണ്ട്. സമീപത്ത് ജനവാസ മേഖലയില്ല, അതൊരു വ്യവസായ പാർക്കായതുകൊണ്ട് തന്നെ അത്തരം ആശങ്കകൾ ഇല്ല എന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അപ്പോൾ പോലും ഈ ആറ് മണിക്കൂർ പിന്നിട്ടിട്ടും ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കാത്തതാണ് നിലവിലെ പ്രതിസന്ധി. സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഒരു വശത്ത് നിന്ന് തീ അണക്കുമ്പോൾ മറുവശത്ത് ഇത് തീ പടരുന്ന സാഹചര്യം, വീണ്ടും വീണ്ടും ആ തീ തീക്കൂനകൾ ഉണ്ടാവുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആ വലിയ ദൗത്യമാണ് ഇപ്പോൾ ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എട്ട് യൂണിറ്റുകളുണ്ട്. ആ നിലവിൽ ഒൻപതാം ഒൻപതാമത്തെ ഒരു യൂണിറ്റ് കൂടി അല്പസമയത്തിനകം അവിടെ എത്തിച്ചേരും എന്നതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇന്ന് രാത്രിയും ഈ തീ അണക്കുന്നത് വരെയുള്ള ദൗത്യം തുടരും എന്നതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ തീ പടരാനുള്ള സാഹചര്യമില്ല, അത്തരം ആശങ്കകളില്ല എന്നവർ ആവർത്തിച്ചു പറയുന്നുണ്ട്.
ഓക്കെ, കൂട്ടിയിട്ട പ്ലാസ്റ്റിക്കാണ് ഇപ്പോൾ കത്തുന്നത്.
അപ്പോൾ പോലും.
അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.